ഇത് നമ്മളുടെ അതിഥിയാണ്. ഡെയിലി വന്ന് ഇവിടെ നിന്ന് ഫുഡ് അടിക്കുന്ന പരുന്താണ്. എന്നും വരാറുണ്ട്. എന്ന് വന്ന് പുള്ളിക്കുള്ള ഫുഡ് ഇവിടെ ഓൾറെഡി രാവിലെ ഒരു 8-9 മണിക്കകത്ത് അലോഡാവും. അതായത് ഈ മീനിൻ്റെ വേസ്റ്റൊക്കെ അവിടെ കൊണ്ട് അതിൽ സ്ഥിരമായിട്ട് വെച്ച് കൊടുക്കും. പുള്ളി ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, വന്ന് കഴിച്ചിട്ട് പോകും. എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആ കാണുന്നുണ്ടല്ലോ, പുള്ളി കഴിക്കുന്നുണ്ടോ? ആ ഈ ഇരിക്കുന്ന വേസ്റ്റ് കംപ്ലീറ്റ് ഇനി അവിടെ നിന്ന് കംപ്ലീറ്റ് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. ഇവിടെ സ്ഥിരമായിട്ടുള്ള പരുന്താണ്. പക്ഷെ നമ്മളെ പിടിക്കാനൊന്നും സമ്മതിക്കുകയില്ല. ആള് കൊണ്ട് ഫുഡ് കൊണ്ട് വെച്ച് കൊടുക്കുമ്പോൾ അതിരുന്ന് കഴിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോവും, പിന്നെ വരില്ല. ഫുഡ് തീരാറായിട്ടുണ്ട്. പുള്ളിക്കാരി നോക്കുന്നുമുണ്ട്. പിന്നെ ഇവിടെ കാക്കയുടെ ശല്യമൊക്കെ ശരിക്കും ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് കഴിച്ച് തീർത്തിട്ട് പോവും. നമ്മളുടെ സ്ഥിരം ആളാണ് ഇവിടുത്തെ. നമ്മളെ പിടിക്കാനൊന്നും നിന്ന് തരത്തില്ല, ചെന്നാലൊന്നും പിടിക്കാനൊന്നും നിന്ന് തരത്തില്ല. കാണുന്നുണ്ടല്ലോ എല്ലാവരും. ഉണ്ടോ? ഉണ്ടോ?